ഹായ്, Ziyanightysൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓർഡർ സ്റ്റിച്ച് ചെയ്ത് രണ്ട് കസ്റ്റമറിൻ്റെയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയും ഞൊറു നൈറ്റിയാണ്, അമ്മമാരിടുന്ന ടൈപ്പ് ഞൊറു നൈറ്റിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ റിക്വസ്റ്റ് വരുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ വൈകുന്നത്. നമ്മുടെ അടുത്ത് XXLൻ്റെ കട്ടിങ് വീഡിയോയും പിന്നെ നൈറ്റി, നമ്മുടെ നൈറ്റി ബിസിനസ്സിനെ കുറിച്ചുള്ള വീഡിയോ എങ്ങനെ തുടങ്ങുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുള്ള വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഞൊറു നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഒക്കെ നമ്മൾ മെസ്സേജ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ തിരക്ക് കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ വൈകുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നേരത്തെ ചെയ്തിടാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓർഡറിലോട്ട് പോകാം. ഇന്ന് നമ്മൾ ഫസ്റ്റ് തൃശ്ശൂരിൽ നിന്നുള്ളൊരു ഓർഡറാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെയാണ്, മൂന്നെണ്ണത്തിൻ്റെ ഓർഡറാണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്തേക്കുന്നത് ഇതാണ്, ബ്ലാക്കിൽ വൈറ്റും പിന്നെ ഒരു ചെറിയ റെഡ് കളറും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കുഞ്ഞു ഫ്ലവറാണേ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ നമ്മൾ നേരത്തെ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്താണ് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ഇതേ ഒരു ഡയമണ്ട് ഷേപ്പ് നെക്ക് വൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അവരുടെ സ്ലീവ് സാദായാണ് കേട്ടോ. പിന്നെ ഇതാണ് വരുന്നത്. നമ്മളത് ബാക്കിൽ ടൈ ഉണ്ട് കേട്ടോ. പിന്നെ സെക്കൻഡ് ഇതൊരു ലൈറ്റ് ആഷും പിന്നെ അതിലൊരു ഗോൾഡൻ ക്രീമും പിന്നെ ഒരു പിങ്കും കൂടെ കൂടി, ഒരു മജന്ത പിങ്കും കൂടെ വരുന്ന, അല്ലെങ്കിൽ റോസ് പിങ്ക് ആ ഒരു കളറും കൂടെ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇതാണ് വരുന്നത് ഫുള്ള്. അടിയിൽ നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഞൊറിയുടെ മേളിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും ഒക്കെ പറയാനായിട്ട്. അപ്പം നമ്മളിത് കസ്റ്റമൈസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ റെഡിമെയ്ഡ് ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം നമ്മൾ റെഡിമെയ്ഡ് ചെയ്യുന്നില്ല, കസ്റ്റമൈസ് ആയിട്ട് ഓർഡർ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറുടെ ഓരോ കസ്റ്റമറുടെ അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോകുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രോക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് 47 വരുന്നത്. 47 ലെങ്ത്ത് വരുന്ന എന്തോരം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. ഇത് ഇത്രയാണ്. ഇത് 47 ലെങ്ത്തിൽ നമ്മൾ ചെയ്തേക്കുന്നുണ്ട്. ഇത് ബാക്ക് ടൈ ഉണ്ട്. പിന്നെ നമ്മളൊരു റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പടി വന്നേക്കുന്നത് ചെറിയൊരു സ്ക്വയർ ഷേപ്പിലാണ്. നമ്മൾ മുന്നേ ഈ വീഡിയോ, ഈ നെക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്തിട്ടേക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതവിടെ ഒരു ചെറിയ കെട്ടൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വൈറ്റ് ലേസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ട് നമ്മളൊരു പിങ്ക് നെക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് സാദായാണ് കേട്ടോ. പിന്നെ ഇതാ അടുത്തതൊരു യെല്ലോയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയണേ, ഒരു ലെമൺ യെല്ലോന്നോ അല്ലെങ്കിൽ മറ്റെന്താ മഞ്ഞൾ മഞ്ഞാന്നോ ഒക്കെ പറയാം. ഒരു ലൈറ്റ് ഷെയ്ഡാണ്, അത്ര ഡാർക്കല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന ഉണ്ടോ യെല്ലോ. അപ്പം നമ്മളിതാ ലേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലേസ് ഫ്ലവറൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് സാദായാണ്. അത് ഇതാണ് ഫുള്ള് വരുന്നത്. ഇതിൻ്റെ നമ്മൾ അടിയിൽ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്, അങ്ങനെ വരും.
അടിയിലും കൂടെ ലേസ് അറ്റാച്ച് ചെയ്തേക്കുന്നതാണേ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് നമുക്ക് തൃശ്ശൂരിൽ നിന്നുള്ള ഓർഡർ കേട്ടോ. പിന്നെ നമുക്കിവിടെ അടുത്തുനിന്നുള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഞൊറു നൈറ്റിയാണ്, അമ്മമാരിടുന്ന ടൈപ്പ് സാധാ ഞൊറു നൈറ്റിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ ചെറിയ രണ്ട് കൊളുത്തൊക്കെ വെച്ചിട്ട് ലെങ്ത്തൊക്കെ കുറഞ്ഞ ചെറിയ നൈറ്റിയാണ് കേട്ടോ. ഒരു XL size ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. ഇതാ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതവിടെ രണ്ട് ഫ്രണ്ട് ഓഫ് ഇത് ചെറിയ രണ്ട് കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് പ്രായമായ അമ്മയ്ക്കാണ്. അപ്പോൾ ഊരാൻ എളുപ്പത്തിന് ചെറിയ രണ്ട് കൊളുത്താണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ വെറുതെ റൗണ്ട് നെക്കായിട്ടാണ് കൊടുത്തേക്കുന്നത്. പ്ലേറ്റ് വെച്ചിട്ട് ഫ്രണ്ട് ബാക്ക് പ്ലേറ്റ് ആണേ. ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫുള്ള് വരുന്നത്. ഇതാ ലെങ്ത് തീരെ കുറവാണ് കേട്ടോ. എന്നുവെച്ചാൽ അമ്മയ്ക്ക് പ്രായമായ അമ്മയ്ക്കായതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറവും കൂടെ ആയതുകൊണ്ട് 41 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. തീരെ ഹൈറ്റ് കുറവാണ്. പിന്നെ ഇതാ സ്ലീവ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ എന്താ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ മോഡലിൻ്റെ സ്റ്റിച്ചിങ് ആവശ്യമുള്ളവർക്ക് നമ്മളതിൻ്റെ കട്ടിങ് വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് പുറകെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി അതാവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അവരുടെ രണ്ടെണ്ണത്തിന് ഓർഡറാണ്. ഇത് ഒരെണ്ണം ഇതാണ്, ഒരു വൈറ്റേൽ നമുക്കൊരു എന്താണ് ഉജാല ബ്ലൂ ഇല്ലേ, ആ ഒരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. ഇതാണ് വരണേ ഉജാല ബ്ലൂ ഡിസൈനാണ് വരുന്നത്. പ്രായമായവർക്കൊക്കെ ഇച്ചിരി വൈറ്റ്, ചെറിയ വൈറ്റ് ഡിസൈനിലുള്ളവരാണ് അധികം ചോദിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഇതും രണ്ട് കൊളുത്തത് അവിടെ ഉണ്ട്. പിന്നെ ഇതാണ് 41 ലെങ്ത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ അമ്മമാർക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്കിതുപോലെ ചെറിയ ഹൈറ്റ് കുറഞ്ഞ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ നമ്മളെടുത്ത് പറഞ്ഞാൽ നമ്മളതുപോലെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദ സ്ലീവും ഒക്കെ അവരുടെ കൈവണ്ണമൊക്കെ അവർ 6 ഇഞ്ചിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതൊക്കെ നമ്മൾ കസ്റ്റമൈസായിട്ട് ഫുൾ കസ്റ്റമൈസായിട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ആ സൈസ് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ സൈസിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞ് നിങ്ങളുടെ മെസ്സേജസ് എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ തിരക്കുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ വൈകുന്നത്. അപ്പോൾ എന്താ ചിലർക്ക് നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇത്രയേ ആയുള്ളൂ, അപ്പോൾ എന്താ ഇത്ര തിരക്ക് എന്ന് തോന്നാം. കാരണം ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മളങ്ങനെ മെസ്സേജ് കണ്ടു നമ്മുടെ വാട്സപ്പിൽ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് കേട്ടോ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ 3 മാസം ആകുന്നതേ ഉള്ളൂ, ശരിയാണ്. അപ്പോൾ യൂട്യൂബിലെ തിരക്കല്ല നമുക്ക് വരുന്നത്. നമുക്ക് ഓൾറെഡി എന്താ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് പേജുണ്ട്, Ziyanightys എന്നുള്ള പേരിൽ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കാണാത്തവർ Ziyanightysൻ്റെ പേജ് ഇൻസ്റ്റഗ്രാമിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഓൾറെഡി ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് കൊളാബ് കൂടെ നമ്മൾ പല ടൈമിലായിട്ട് കൊടുത്താണ്. പക്ഷേ അവരത് കൊളാബ് ചെയ്തു വന്നപ്പോൾ എല്ലാവരുടെയും തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. കാരണം അതിൻ്റെ എല്ലാം എൻക്വയറി നമുക്ക് നമ്പർ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ടും ഇൻസ്റ്റയിലായിട്ടും വാട്സപ്പിലുമായിട്ട് അതിൻ്റെ എൻക്വയറീസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ റിപ്ലൈ കൊടുക്കണം. കാരണം നമ്മുടെ നമ്പർ വെറുതെ കൊടുത്തേക്കുന്നതല്ലോ, നമുക്ക് അതിനകത്ത് റിപ്ലൈ വന്നു കഴിഞ്ഞാൽ റിപ്ലൈ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ റിപ്ലൈ കൊടുക്കുന്ന തിരക്കും, പിന്നെ പുതിയ കസ്റ്റമർ നിങ്ങൾക്ക് അറിയാമല്ലോ, പുതിയൊരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളാണ്, മെറ്റീരിയൽസിൻ്റെയും മോഡൽസിൻ്റെയും അളവിലെയും എല്ലാം ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ തീർത്തു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെല്ലാം വാട്സപ്പിൽ വരുന്നതിനെല്ലാം നമ്മൾ മറുപടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതിനിടയ്ക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തിരക്ക് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഞാൻ ഒരാൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റയിലെ തിരക്കുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച പുതിയ മെറ്റീരിയൽസ് വന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് സ്റ്റോക്ക് നിങ്ങൾക്ക് അറിയാം എത്ര മെറ്റീരിയൽ വന്നു എന്ന് കൃത്യമായിട്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനി ഒരു 9 മെറ്റീരിയലും കൂടാണ് നമുക്ക് ബാലൻസ് ഉള്ളൂ, ബാക്കി ഫുള്ള് ബുക്കിംഗ് ആയി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കട്ടിങ് കുറേ പെൻഡിങ് ആണ്. കഴിഞ്ഞ ആഴ്ച തന്നെ സുഖമില്ല, കോൾഡൊക്കെ ആയതുകൊണ്ട് തന്നെ അതും വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിങ് സ്റ്റിച്ചിങ്ങും എല്ലാം സ്ലോ ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സ്പീഡാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മെറ്റീരിയൽസ് ഫുള്ള് ബുക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്കത് മുഴുവൻ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തിരക്കിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ വൈകുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്തുതരാൻ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തുതരാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൂടെ ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.